അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിന് വേണ്ടി മൂവാണ്ടൻ മാമ്പഴം കൊണ്ട് ഒരു കറി വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഉപ്പൊക്കെ ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കുകയാണ്. പിന്നെ ഇതാ ഈ ചട്ടിയിൽ ഞാൻ കോളിഫ്ലവർ ഒരു മെഴുക്കുവരട്ടി വയ്ക്കാൻ പോവാണ് കേട്ടോ. അതായത് വേറെ മസാലയൊന്നും ചേർക്കണില്ല, അതുകൊണ്ടാണ് മെഴുക്കുവരട്ടി എന്ന് പറയാൻ കാരണം. പച്ചമുളകും സവാളയും വഴറ്റി കോളിഫ്ലവറും കൂടി ചേർത്ത് ഇളക്കി ചെയ്യണതാണ്. അപ്പോൾ മാമ്പഴക്കൂട്ടാനിൽ ഞാൻ അരച്ചു വിട്ടതിൽ നാളികേരവും പിന്നെ ജീരകവും മാത്രമേ ഉള്ളൂ, പച്ചമുളകൊന്നും അരച്ചില്ല. കാരണം മുളക് പൊടി ആദ്യം ഇട്ടിട്ടുണ്ടല്ലോ, പച്ചമുളക് കുറച്ച് എരിവുള്ള മുളകായിരുന്നു, അതുകൊണ്ട് അത് ചേർത്തില്ലായിരുന്നു. അങ്ങനെ അതവിടെ തിളയ്ക്കട്ടെ. പിന്നെ കോളിഫ്ലവർ നമുക്കൊന്ന് ചേർത്ത് എടുക്കാം. ഇനി ഇതിലേക്കും കുറച്ച് മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് അതും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിൽ ഞാൻ വെള്ളമൊന്നും ഒഴിക്കില്ല കേട്ടോ. ഇത് ഇങ്ങനെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഗ്യാസ് ഒന്ന് സിമ്മാക്കി വെച്ചിട്ട് ചെറിയ തീയിൽ ഒരു 4-5 മിനിറ്റ് പോരാ, എന്നാലും ഒരു 10 മിനിറ്റോളം വേണ്ടി വരും. കാരണം വെള്ളം ഒട്ടും ചേർക്കണില്ല കേട്ടോ, അത് കൊണ്ടാണേ. പതുക്കെ ചെറിയ തീയിൽ ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു 5-8 മിനിറ്റോളം ഞാൻ അടച്ച് വെച്ച് വേവിക്കും. അപ്പോൾ അരപ്പൊക്കെ ചേർത്ത് നമ്മുടെ മാമ്പഴക്കൂട്ടാൻ ഇങ്ങനെ തിളച്ച് തുടങ്ങുകയാണ് അവിടെ. അതിലേക്ക് ഞാൻ കുറച്ച് പുളിച്ച മോരും കൂടി ഒഴിക്കുകയാണ്. ഇനിയിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞു. ഇനി അതിലേക്ക് കടുകും കൂടി വറുത്ത് കഴിഞ്ഞാൽ മാമ്പഴക്കൂട്ടാൻ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ കടുകും ഉലുവയും വറ്റൽമുളകും കേട്ടോ, അത്രേ ചേർത്തുള്ളൂ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞു. അങ്ങനെ മാമ്പഴക്കൂട്ടാൻ റെഡിയായി കഴിഞ്ഞു. ഇനിയിപ്പോൾ വേറെ ഒരു കറിയും വേണ്ടല്ലോ അല്ലേ? മാമ്പഴക്കൂട്ടാൻ എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് കറി വെച്ചാലും വേറെ മാമ്പഴക്കൂട്ടാനാണ് കൂടുതലും എടുക്കാറില്ലേ. അപ്പോൾ കോളിഫ്ലവർ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് കഴിഞ്ഞാൽ അതും കൂടി ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ കറികൾ ഇതൊക്കെയായിരുന്നു കേട്ടോ. നല്ലൊരു മാമ്പഴക്കൂട്ടാനും പിന്നെ കോളിഫ്ലവർ കൊണ്ട് ഒരു മെഴുക്കുപുരട്ടി. അപ്പോൾ നാളെ വീണ്ടും കാണാം കേട്ടോ.